സംവിധായകൻ രഞ്ജിത്തിനെതിരെ ലൈംഗിക ആരോപണം ഉയർത്തിയ ബംഗാളി നടി ശ്രീലേഖ മിത്രയെ ബന്ധപ്പെട്ട് കേരള പോലീസ് നിയമപരമായി മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ ഉടൻ തീരുമാനമെടുക്കുമെന്ന് ശ്രീലേഖ മിത്ര Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. ബിനിലുണ്ട് വിവരങ്ങൾ നൽകാൻ. ബിനിൽ, എന്തായിരുന്നു പോലീസിന്റെ നീക്കവും ലഭിച്ച മറുപടി?
പ്രജീഷ്, കേരള പോലീസിന്റെ പ്രത്യേക സംഘം ശ്രീലേഖ മിത്രയുമായി ബന്ധപ്പെട്ടു. അവരുമായി കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. രഞ്ജിത്തിനെതിരെ അവരുടെ പരാതി ഔദ്യോഗികമായി തന്നെ വരുന്ന കാര്യത്തിൽ ഏതാനും സമയത്തിനകം തന്നെ ഒരു അന്തിമ തീരുമാനമുണ്ടാകും. അവർ പരാതി നൽകുന്ന കാര്യം ഗൗരവത്തോടുകൂടി ആലോചിക്കുന്ന ഒരു ഘട്ടത്തിലാണ് കേരള പോലീസ് സംഘം അങ്ങോട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിൽ 4 വനിതാ IPS ഉദ്യോഗസ്ഥരുണ്ട്. ആ 4 വനിതാ IPS ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ വെളിപ്പെടുത്തലുകൾ നടത്തുന്ന നടിമാരുമായി നേരിട്ട് ബന്ധപ്പെടുന്നത്, അവരുമായി കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതിനുശേഷം ഇതിൽ തുടർ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരുടെ കാര്യത്തിൽ അത്തരത്തിൽ വിശദമായി മൊഴി രേഖപ്പെടുത്തി കൂടുതൽ നടപടികളുമായി മുന്നോട്ട് പോകുക, അതാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംവിധായകൻ രഞ്ജിത്തിനെതിരെ പരാതി നൽകുന്ന കാര്യത്തിൽ, ഔദ്യോഗികമായി തന്നെ പരാതി നൽകുന്ന കാര്യത്തിൽ ശ്രീലേഖ മിത്രയുടെ ഭാഗത്ത് നിന്ന് അല്പസമയത്തിനകം തന്നെ ഒരു സ്ഥിരീകരണം ഉണ്ടാകുകയും ചെയ്യും.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.